ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തിരുവനന്തപുരത്ത് അനുവദിച്ച ഇലക്ട്രിക് ബസ്സുകളിൽ പലതും അദ്ദേഹം പറഞ്ഞതുപോലെ ഇടുക്കിയിലും കട്ടപ്പനയിലുമാണ് ഓടുന്നത്. നിങ്ങളോടൊപ്പം ഉള്ള ഡൽഹിയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനുമായി ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം കേരളത്തിലാണ്. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ളത് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ മാധ്യമ പ്രവർത്തകയാണ്, ഇപ്പോൾ കേരളത്തിലാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ കുഞ്ഞ്, ആ കുഞ്ഞ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ഒരു 4 വയസ്സോ ആയിട്ടുള്ളൂ. കുട്ടികൾക്ക് ഡൽഹിയിൽ താമസിക്കാൻ നിർവാഹമില്ല. കാരണം 5 വയസ്സിന് മുമ്പുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ശ്വാസകോശ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു പൊല്യൂഷൻ കാരണം. അതുകൊണ്ടാണ് ഞങ്ങളെ കുട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി അച്ഛനും അമ്മയും ഡൽഹിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് സെറ്റിൽ ചെയ്യുകയാണ്. ഇത് നേരിട്ടൊരു 8-10 ദിവസത്തിനകത്ത് എനിക്കുണ്ടായ അനുഭവമാണ്. ഡൽഹി നമുക്ക് ചിന്തിക്കാൻ നിർവാഹമില്ലാത്ത തരത്തിലേക്ക് പൊല്യൂട്ടഡാണ്. സെയിം നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ തിരുവനന്തപുരത്ത് യാതൊരു സംശയവും വേണ്ട, ഡൽഹിയേക്കാൾ വേഗത്തിൽ ഇത് വ്യാപിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് പരിഹരിക്കുവാൻ വേണ്ടിയാണ് 2070 ആകുമ്പോഴേക്കും ടോട്ടൽ കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് എത്തണമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് തിരുവനന്തപുരത്ത് പരമാവധി ഇലക്ട്രിക് ബസ്സുകൾ അനുവദിച്ചത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തിരുവനന്തപുരത്ത് അനുവദിച്ച ഇലക്ട്രിക് ബസ്സുകളിൽ പലതും അദ്ദേഹം പറഞ്ഞതുപോലെ ഇടുക്കിയിലും കട്ടപ്പനയിലുമാണ് ഓടുന്നത്. ഒടുവിൽ ഞങ്ങൾ ആശാനാഥൻ ഞങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ ഇടുക്കിയിലും കട്ടപ്പനയിലും നെയ്യാറ്റിൻകരയിലും പോയി ബസ് തടയുമെന്ന് വാർത്ത കൊടുത്തപ്പോഴാണ് ചില ബസ്സുകൾ പിൻവലിച്ചത്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ആറ്റിങ്ങൽ, വെഞ്ഞാറമൂടൊക്കെ ഈ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. ഒന്ന്, അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഈ ഇലക്ട്രിക് ബസ്സുകൾ സിറ്റിയിൽ മാത്രം ഓടിക്കഴിഞ്ഞാൽ അത് അവർക്ക് സിറ്റിയിൽ പരമാവധി ബസ്സുകൾ ഓടിച്ചു, ഇനി സിറ്റിയിലേക്ക് വരേണ്ട ആൾക്കാരെ ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാട് എന്നൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയാണ് അങ്ങോട്ട് വിട്ടിരിക്കുന്നതെന്നാണ് അനൗദ്യോഗികമായ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്. പരിശോധിക്കണം. അപ്പോൾ സിറ്റിയിലേക്ക് ആൾക്കാർക്ക് വരാൻ വേണ്ടി കൂടുതൽ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് എങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടതാണ്. എനിവേ, തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ പരമാവധി മലിനീകരണം കുറയ്ക്കുവാൻ ആവശ്യമുള്ള നിയമ നടപടി സ്വീകരിക്കും. ആ ബസ്സുകളുടെ സാഹചര്യം പരിശോധിക്കും. എന്താണ് സാഹചര്യം പരിശോധിച്ചിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ തിരിച്ചു വിളിക്കുന്ന തീരുമാനമെടുക്കും.